നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. ഇത് കണ്ണമാലി ബീച്ചിന്റെ സൈഡിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് പുലിമുട്ട് ഇട്ടിട്ടില്ല. ഈ പുലിമുട്ടിടാത്ത ഭാഗത്തു നിന്നും ഉള്ള തിരമാലകളെല്ലാം കരയിലേക്ക് അടിച്ച് വെള്ളം കരയിലേക്ക് കയറുന്നുണ്ട്. വളരെ ശക്തമായ ഭീകരമായ തിരമാലകളാണ് കടലിൽ നിന്നും കരയിലേക്ക് അടിച്ചു കയറുന്നത്. ഈ ഭാഗത്ത് കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ തിരമാലകളെല്ലാം മുമ്പോട്ട് കയറി വന്ന് കല്ലിനെയൊക്കെ കവർ ചെയ്ത് മുമ്പോട്ട് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ ചെല്ലാനത്ത് ഇതുപോലെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ ഭാഗത്തെല്ലാം പുലിമുട്ടുകൾ നല്ല രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ആ ഭാഗത്ത് നിന്ന് കരയിലേക്ക് തിരമാലകളുടെ രൂക്ഷമായ ശല്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ കരയിലേക്ക് വൻ തിരമാലകളെല്ലാം അടിച്ചു കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ റോട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം തന്നെ വളരെയധികം വെള്ളം റോഡിൽ കയറിയിട്ടുണ്ട്. ആളുകൾക്കും അതുപോലെ വാഹനങ്ങൾക്കും ഒക്കെ കടന്നു പോകുക വളരെ ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലുള്ള ഒരു കാറ് വരുന്നതാണ്. ഇന്നലെ ഈ ഭാഗത്തെല്ലാം വളരെ വലിയ തോതിൽ തന്നെ റോഡുകളിലെല്ലാം വെള്ളം ഉണ്ടായിരുന്നു. ആളുകൾ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഈ ഭാഗത്ത് കണ്ണമാലി ആ ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ടുള്ള കടൽ ആക്രമണം രൂക്ഷമായിരിക്കുന്നത്. ഈ ഭാഗം മുതൽ കണ്ണമാലി മുതൽ മാനാശ്ശേരി വഴിയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നും വലിയ തോതിൽ വെള്ളം കയറിയിട്ടുണ്ട്. മാനാശ്ശേരി ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെ ദുഷ്കരമായ ഒരു സാഹചര്യമാണ് ഇവിടുത്തെ ആളുകളെല്ലാം തന്നെ അനുഭവിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട് പുലിമുട്ടിന്റെ ആവശ്യവും അതുപോലെ തന്നെ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ടെങ്കിലും ആളുകൾ തടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇവിടുത്തെയുള്ള ആളുകളൊക്കെ പറയുന്ന വളരെ വർഷങ്ങളായിട്ട് അവർ ഇതേ ഒരു രൂക്ഷമായ ഒരു കടലാക്രമണത്തിന്റെ ഭീതിയിലൊക്കെ തന്നെയാണ് അവർ കഴിഞ്ഞുകൂടുന്നതെന്ന്. ഇതിനു മുമ്പ് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷത്തെ ആ വെള്ളപ്പൊക്കം എല്ലാം ഇവിടെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ബാധിച്ചപ്പോൾ അവർ തന്നെയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് ഇറങ്ങി ചെന്ന് അവർ സഹായിക്കാനൊക്കെ ഒരു മനസ്ഥിതി കാണിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെയധികം പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും വലിയ കാറ്റുകൾ തന്നെയാണ്, വലിയ കാറ്റാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഭാഗത്ത് കടലിൽ നിന്നും കരയിലേക്ക് വളരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് കടൽ കയറിയിരിക്കുന്നത്. ആ ദൃശ്യങ്ങളെല്ലാം നമുക്ക് കാണാം. വലിയ തിരമാലകളെല്ലാം തന്നെ മുമ്പോട്ട് കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടെ പുലിമുട്ടുകൾ സ്ഥാപിക്കുകയും മനുഷ്യന്റെ ജീവനാണ് വലുത് എന്ന ഒരു സാഹചര്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഭാഗത്തെല്ലാം പുലിമുട്ടുകൾ സ്ഥാപിച്ചൊരു ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഇവിടെയെല്ലാം കടൽ ശാന്തമല്ല എങ്കിലും തിരമാലകളെല്ലാം അടിച്ച് മുമ്പോട്ട് കടന്നു വരുന്നുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഈ കല്ലുകൾ ഇട്ടിരിക്കുന്നതിന്റെ അല്ലെങ്കിൽ പുലിമുട്ടുകൾ ഇട്ടിരിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് വലിയ തിരമാലകളൊന്നും വരുന്നില്ല. നേരത്തെ ഏറ്റവും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരുന്ന കടലാക്രമണം രൂക്ഷമായിക്കൊണ്ടിരുന്ന ഒരു ഏരിയ തന്നെയാണിത്. ഇപ്പോൾ ഈ ഭാഗത്ത് വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. ഈ കല്ലുകളിലേക്ക് തിരമാലകൾ അടിക്കുമ്പോൾ വൻ ശബ്ദങ്ങൾ ഉണ്ടെന്നല്ലാതെ ഈ ഭാഗങ്ങളിലൊന്നും അത്ര വലിയ തിരമാലകളൊന്നും ഇത്രയും മണിക്കൂറുകളായിട്ട് ഉണ്ടായിട്ടില്ല. ചെറിയ തിരമാലകളൊക്കെ വന്നിരുന്നുവെങ്കിലും ഇവിടുത്തെ ആ ഒരു വീടുകൾക്കൊരു കോട്ടമോ അല്ലെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ പുലിമുട്ടുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത് നാളെ ഒരുപക്ഷെ ഇത് തകരുമോ ഇല്ലയോ എന്നൊന്നും അവർക്കാർക്കും അറിയത്തില്ല. കാരണം ഇതെല്ലാം മണ്ണിന്റെ മേലിലാണ് ഈ പുലിമുട്ടുകളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നത്. വലിയ വെയിറ്റുള്ള ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ അപ്പുറത്ത് അടിയിൽ മണ്ണുണ്ട്. ആ മണ്ണ് ഒലിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ പുലിമുട്ടുകളെല്ലാം കടലിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. ശക്തമായ ഭീകരമായ മഴയാണ് chellanam ഭാഗങ്ങളിലെല്ലാം പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. വളരെ വലിയ ആ ഒരു മഴ തന്നെയാണ്. പണ്ട് ഉണ്ടായിരുന്ന ആ ഒരു പ്രളയത്തിന്റെ സാഹചര്യം പോലെ തന്നെ എവിടെ നോക്കിയാലും വെള്ളത്തിന്റെ ആ ഒരു രൂക്ഷമായ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ ആളുകളുടെ എല്ലാം വളരെ ഒരു ദുർഘടമായ സാഹചര്യങ്ങളാണ് ഉള്ളത്.